ബ്രോ, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് എത്ര? അതുകൂടി കേൾക്കട്ടെ.
ഇത് നമ്മൾ നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
പത്തൊമ്പത് ഫുൾ ഓപ്ഷനാ.
പത്തൊമ്പത് ഫുൾ ഓപ്ഷൻ വണ്ടി.
എനിക്ക് എന്താണെന്നറിയോ, പിന്നെ ഇനി വിലയാണ് കേൾക്കണ്ടത്.
ഇത് നമ്മൾ മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
പതിനഞ്ച് പതിനാറ് വണ്ടി.
പതിനാല് മോഡൽ, പതിനഞ്ച് registration, second owner, V X I automatic, മൂന്ന് നാൽപ്പത്.
ആ ആ ആ മൂന്ന് നാൽപ്പത്. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ അഞ്ച് എൺപതിന് കൊടുക്കും.
അഞ്ച് എൺപതിനോ? ഇരുപത്തിരണ്ട് വണ്ടിയോ?
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ.
അടിപൊളി.
ഇരുപത്തിരണ്ട് model Z X A plus automatic കേട്ടോ,
അതും അത്രയും ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ. ഇതിന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ അല്ലെങ്കിൽ one lakh kilometre company warranty നിലവിൽ പെൻഡിങ് ഉണ്ട് കേട്ടോ.
ഏഴ് ഇരുപത്തിരണ്ട്. ആ പെൻഡിങ് ഉണ്ട്. നിങ്ങളുടെ വാറണ്ടിനൊന്നും ഒരാവശ്യമില്ല.
അഞ്ചാവശ്യമില്ല, കമ്പനി മാരുതി വാറണ്ടി ഉണ്ട്.
അടിപൊളി. ആ
ഇത് നമ്മൾ ആറ് നാൽപ്പതിന് കൊടുക്കും.
ആറ് നാൽപ്പതിനാ? ആ അത് മോശമല്ലല്ലോ, നല്ല പ്രൈസാ അല്ലേ? ഫുൾ ലോണും കയറൂലേ?
ഫുൾ ലോൺ കയറും.
ഓക്കെ, ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. റോഡ് മാസ്റ്ററിൻ്റെ ആൾക്കാരാണെങ്കിൽ പറഞ്ഞോളൂ, ഡിസ്കൗണ്ട് ഉറപ്പാണല്ലേ?
യെസ്
ഷോറൂമിൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഇപ്പോൾ വെറുതെ Showroom പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ് വന്നിട്ടുള്ളത്. ഓട്ടോ വെഞ്ചറിൽ വന്നിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് പാവങ്ങാടാണ്. ആക്ച്വലി ഇവർക്ക് രണ്ട് Showroom ഉണ്ട്. അതായത് കൊടുവള്ളി ഒന്നുണ്ട്, പാവങ്ങാട് ഒന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പാവങ്ങാടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരുപാടധികം ആൾക്കാർ, ഇപ്പോൾ ഈ പുറത്തൊക്കെ ഗൾഫിലൊക്കെയുള്ള ഒരുപാടധികം ആൾക്കാർ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ ഈ നെഗോസിയേഷൻസിൻ്റെ റേറ്റ് ഒഴിവാക്കിയിട്ട് മാക്സിമം ഒരു ഫൈനൽ പ്രൈസ് പറയുക. അതായത് കിട്ടേണ്ട വില പറഞ്ഞാൽ ഇപ്പോൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പിന്നെ നെഗോസിയേഷൻ അവരെ വിളിക്കണം ഇവരെ വിളിക്കണം, കുറയുമോ കൂടുവോ ഒക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് മാക്സിമം ഒരു ഫൈനൽ പ്രൈസ് പറയാമെന്നുള്ള രീതിക്ക് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കുറച്ച് നാളേക്ക് ഇനി ഞാൻ അങ്ങോട്ട് വീഡിയോ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് ഉപകാരം കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ നോക്കുകയാണ്, ഇപ്പോൾ ഈ വണ്ടിക്ക് ഒരു വില പറഞ്ഞു, അത് ഈ ഫൈനലാണ്, അതിൽ ഒന്നും കുറയൂല, വേണമെങ്കിൽ വരിക, ആ ഒരു ഫൈനൽ പ്രൈസാണ് പറയുന്നത്. എല്ലാവർക്കും ഒരു ഉപകാരം കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എവിടെ പോയാലും ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും, അത് നിങ്ങൾക്ക് കിട്ടും. ഫൈനൽ പ്രൈസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അത് ചെയ്തു തരും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കുറേ വണ്ടികൾ കാണിക്കാനുണ്ട്. കുറച്ച് ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടികളൊന്നും തന്നെ ഇവിടെ ഇല്ല, ഓൾമോസ്റ്റ് എല്ലാം തന്നെ സെയിലായി പോയിട്ടുണ്ട്. മെയിനായിട്ട് പറയേണ്ടത് ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, വില കുറഞ്ഞ വണ്ടികൾ ഞാൻ കാണിക്കുമ്പോൾ ഞാൻ പറയും ഒരു ഗ്യാരണ്ടിയും വാറണ്ടി ഇല്ലാന്ന്. ഇതൊക്കെ നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടി തരുന്ന വണ്ടികളാണ്, അത്യാവശ്യം നല്ല കിടിലൻ വണ്ടികളാണ്, ധൈര്യം എടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്ത നമ്പർ വെച്ചിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. കാരണം നല്ല വണ്ടി നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരിലേക്കൊക്കെ ആ വീഡിയോ എത്തും. കൂടുതലൊന്നും പറയുന്നില്ല. അർജുൻ ബ്രോ ഉണ്ട്, ജസ്റ്റ് പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. അർജുൻ ബ്രോ, ന്യൂ ഇയറിൻ്റെ ക്ഷീണമൊക്കെ മാറിയോ?
യെസ്, വേറെ ക്ഷീണം മാറി വരുന്നു.
മാറി വരുന്നു അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് കുറേ വണ്ടിയുണ്ട്. ഈ നിര കിടക്കണ എല്ലാം ഓട്ടോമാറ്റിക് ആട്ടോ. ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് മാക്സിമം ഡിസ്കൗണ്ട് അല്ലേ?
മാക്സിമം ഡിസ്കൗണ്ട്, നെറ്റ് പ്രൈസ് ആക്കിയിട്ടാണ് എല്ലാ വണ്ടിക്കും ഇപ്പോൾ പ്രൈസും പറയുന്നത്.
അതായത് രണ്ടായിരത്തി അത് ഞാൻ ഓൾറെഡി ഇൻട്രോയിൽ പറഞ്ഞു, അതായത് ഫൈനൽ പ്രൈസ് ആണ്.
ആണോ? ആ,
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡിസ്കൗണ്ട്.
ചെറിയ ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ആ കാരണം ഈ പുറത്തുള്ളവരൊക്കെ ഒരുപാട് പേരെന്നോട് പറയാറുണ്ട് മാക്സിമം ഫൈനൽ പ്രൈസ് പറ, കാരണം എന്തിനാ വെറുതെ നെഗോസിയേഷൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. അപ്പോൾ ഫൈനൽ പ്രൈസ് പറയാം അല്ലേ?
പക്ഷെ എന്നാലും കസ്റ്റമർ വന്നാലും ഉണ്ടാവും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അത് കൊടു കൊടു കൊടുക്കാം.
ആ അല്ല, വീഡിയോ കണ്ടുവരുന്നവർക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടല്ലോ. അടിപൊളി. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു സെലേറിയോയും തുടങ്ങാം കേട്ടോ. സെലേറിയോ ഓട്ടോമാറ്റിക് ആണ്. ഇത് ഇപ്പോൾ ഏതാ മോഡലൊക്കെ?
ഇത് പതിനാല് മോഡല്, പതിനഞ്ച് രജിസ്ട്രേഷൻ.
പതിനാല് പതിനഞ്ചാ അല്ലേ?
ആ
അത്യാവശ്യം മോഡലുള്ള വണ്ടിയാ.
ആ
ഇതിൽ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
വാറണ്ടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ? ക്വാളിറ്റിക്ക് അനുസരിച്ച് കൊടുത്തൂടെ?
ഓ,
പിന്നെ ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്താറ്.
അറുപത്താറ് അല്ലേ? ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളി കണ്ടീഷൻ കേട്ടോ. ഓ, ഈ അറുപത്താറ് എന്ന് പറയുമ്പോൾ ഹിസ്റ്ററിയും കൊടുക്കാമല്ലോ അല്ലേ?
ഓ
ബ്രോ, ഇതിന് റീപ്ലേസ്മെന്റ് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, മേജറായിട്ടുള്ള അങ്ങനത്തെ വർക്കുകളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ
പിന്നെ വരുന്നവർ മാക്സിമം ചെക്ക് ചെയ്യാം കേട്ടോ. കാരണം ഇവരിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ വണ്ടി എടുക്കാവുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ,
നമ്മൾ മനുഷ്യന്മാരല്ലേ, തെറ്റുപറ്റുമല്ലോ.
അത്രേ ഉള്ളൂ. ഞങ്ങളങ്ങനെ തന്നെയാണ് പറയല്ലേ, നേരെ കമ്പനി തന്നെ കൊണ്ടുപോയിക്കൊള്ളാനാ പറയുള്ളൂ.
അപ്പോൾ ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ആ, അത്രേ ഉള്ളൂ. ഇവിടെ ഈ ഒരു ചുറ്റുവട്ടത്തിൽ എല്ലാ കമ്പനി ഉണ്ടല്ലേ?
ഒരുവിധം എല്ലാ കമ്പനിയും ഉണ്ട്, ഹോണ്ട, മാരുതി എല്ലാം ഉണ്ട് ഉണ്ട്.
ആ, ഫോക്സ് വാഗൻ അടക്കമുണ്ട്. അടിപൊളി. പിന്നെ ഇനി വിലയാണ് കേൾക്കണ്ടത്.
ഇത് നമ്മൾ മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
പതിനഞ്ച് പതിനാറ് വണ്ടി.
പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്ട്രേഷൻ, second owner, V X I automatic, മൂന്ന് നാൽപ്പത്.
ആ ആ ആ മൂന്ന് നാൽപ്പത്. നമ്മുടെ വീഡിയോ കണ്ടവർക്ക് മാത്രം ഒരു ചെറിയ ഡിസ്കൗണ്ട്.
Road Master special discount.
ആ, ഫൈനൽ പ്രൈസ് ആട്ടോ. അതിനകത്തിന് കാര്യമായ നെഗോസിയേഷൻസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അടിപൊളി ഒരു സെലേറിയോ പുതിയ വണ്ടി ഉണ്ടല്ലോ, അതായത് പഴയതുണ്ട് പുതിയതും ഉണ്ടല്ലേ?
യെസ്, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Z X I plus automatic.
ഇതിപ്പോൾ ഏതാ മോഡല്? Z X I plus ആണ് കേട്ടോ. അതുകൊണ്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഫീച്ചറും വരും അല്ലേ?
Yes, എല്ലാ ഫീച്ചറും ഉണ്ട്.
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയറൊക്കെ അടിപൊളി കണ്ടീഷനാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് പുതിയ ഏകദേശം ഒരു ഒമ്പതിനടുത്ത് വില വരുന്നില്ലേ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
കാരണം ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വരുമോ?
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, ഓട്ടോ എ സി കാര്യങ്ങളൊക്കെ വരും.
ആ
പിന്നെ സ്റ്റിയറിംഗിന് മുകളിൽ കൺട്രോൾസ്, അലോയ് വീൽസ്, ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറും ഉണ്ട്.
ആ ആ എല്ലാ സാധനവും ഉണ്ട്. പിന്നെ മോഡൽ ഏതായിരുന്നു? പത്തൊമ്പതോ ഇരുപത്തിരണ്ട് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്,
ഓടിയതോ?
ഓടിയത് പതിനയ്യായിരം കിലോമീറ്റർ.
പതിനഞ്ച് ഓടിയുള്ളൂ.
യെസ്,
അടിപൊളി കേട്ടോ. അതായത് ഒരു പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളിത് നോക്കിക്കോളൂ. ഷോറൂമിൽ പോകാൻ പോയാൽ നല്ലൊരു ഡിപ്രിസിയേഷൻ കിട്ടും അല്ലേ?
കിട്ടും കിട്ടും.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ അഞ്ച് എൺപതിന് കൊടുക്കും.
അഞ്ച് എൺപതിനോ? ഇരുപത്തിരണ്ട് വണ്ടിയോ?
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ.
അടിപൊളി.
ഇരുപത്തിരണ്ട് model Z X I plus automatic കിട്ടോ.
അതും അത്രയും ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ
എനിക്ക് തോന്നുന്നു ഒരു എട്ട് എൺപതോ ഒമ്പതോ എങ്ങാനും ആണ് ഫുൾ ഓപ്ഷൻ്റെ വില ഏകദേശം.
ഉണ്ടാവും. ഫുൾ ഓപ്ഷൻ അല്ലേ, സെഡ് എക്സ് I plus അല്ലേ?
ആ, കറക്റ്റ് അല്ല കേട്ടോ, ഇനി അത് പറയണ്ട ആരും. അത് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി.
നമുക്കും കറക്റ്റ് എന്തായാലും എന്തായാലും ഡിപ്രിസിയേഷൻ ഉണ്ടാവുമല്ലോ നമ്മൾ യൂസിലെടുക്കുമ്പോൾ.
എങ്ങനെയാലും രണ്ട് രണ്ടര ലക്ഷം രൂപേൻ്റെ മേലെ കിട്ടി അല്ലേ? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടാന്ന് ആലോചിക്കണം. വിത്ത്
എക്സാക്ട് ഡെലിവറി ഇതാ മുപ്പത്തൊന്ന് എട്ട് ഇരുപത്തിരണ്ട് താമസം
ആ എട്ടാം മാസം അല്ലേ? വിത്ത് എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത്തി ആറ് വരെയൊക്കെ വാറണ്ടി ഉണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
കമ്പനി വാറണ്ടി ഉണ്ടാവും. ഒന്നും ആലോചിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോ. നല്ല പ്രൈസാണ്, അഞ്ച് എൺപത് അല്ലേ?
അഞ്ച്
പിന്നെ ഇപ്പം കാണിച്ച് രണ്ട് വണ്ടിയും ഫുൾ ഓൺ അല്ലേ?
ഫുൾ ഓൺ.
രണ്ട് വണ്ടിയല്ല, ഇടയ്ക്ക് കിടക്കണ എല്ലാം ഫുൾ ഓൺ തരാം പ്രൊഫൈൽ വെക്കുകയാണെങ്കിൽ. ഇനി ഇതാണെങ്കിലോ ബ്രോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്.
ഇരുപത്തിരണ്ട് ഫുൾ ഓപ്ഷൻ എക്സഡ് എ പ്ലസ് പതിനെട്ടാ?
അല്ല സോറി, പതിനെട്ട് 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 പതിനെട്ട്.
ആ, ഞാനും അതാ വിചാരിച്ചതിൻ്റെ ഷേപ്പ് എന്താ ഇങ്ങനെയെന്ന്.
അതാണ്
പിന്നെ നീല കളറാണ് വണ്ടി, പോളിഷ് ചെയ്ത് അടിപൊളിയാ അല്ലേ?
അതാണ് പെട്രോൾ പെട്രോൾ നാൽപ്പത്താറായിരം കിലോമീറ്റർ.
ഇത് പെട്രോൾ അല്ലേ? പെട്രോളാണ്. ഓടിയതോ? പതിനെട്ടാണ് കേട്ടോ. അതായത് ഇത് എക്സഡ് എ പ്ലസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഫീച്ചറും വരും. പക്ഷേ ആൻഡ്രോയിഡ് മാറ്റി ചെയ്തിട്ടുണ്ട് കേട്ടോ. ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടീൻ്റെയൊക്കെ ഗുണം എന്ന് പറഞ്ഞാൽ പിന്നെ ഷോറൂം കണ്ടീഷൻ തന്നെ പറഞ്ഞാൽ ഒട്ടും കൂടുതലാവില്ല അല്ലേ?
ഇല്ല,
കാരണം ഇൻറ്റീരിയറൊക്കെ ഒരു പോറൽ പോലും ഇല്ല. എന്തായാലും നമ്മളൊരു പോളിഷൊക്കെ ചെയ്തല്ലേ കൊടുക്കുള്ളൂ.
പതിനെട്ട് മോഡലല്ലേ, നാൽപ്പത്താറായിരം ഓടിയിട്ടേ ഉള്ളൂ. സിംഗിൾ ഓണറാണ്, വേറെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ പിന്നെ ഓട്ടോമാറ്റിക്കുമാണ്, എം ടി ആണ്.
ആ കറക്റ്റ് സർവീസ് ആണ്. വൺ ഇയർ വാറണ്ടി കൊടുക്കാം.
ആ, ഇത് മൈലേജൊക്കെ ഒരു പതിനഞ്ചിനുള്ളിൽ കിട്ടുമോ?
പതിനഞ്ചിൻ്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം. എ എം ടി അല്ല, എന്തായാലും വലിയ മാറ്റങ്ങൾ വരില്ല മൈലേജിൽ.
പന്ത്രണ്ട് മുതൽ ആ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ അല്ലേ?
ആ
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് പതിനെട്ട് വണ്ടി ലോ കിലോമീറ്റർ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ആറര റുപ്യ കൊടുക്കാം,
ആറര, ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം.
അത് ഈ പറഞ്ഞ പോലെ തന്നെ ഫൈനൽ പ്രൈസ് അല്ലേ?
ഫൈനൽ പ്രൈസ്
അടിപൊളി. ആറര ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. നോക്കിക്കോളൂ, പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ആറരൻ്റെ ഒക്കെ മേലെ ലോണും കയറും അല്ലേ?
ആറര മേലെ ലോണ് കയറേണ്ടതാണ്.
പ്രൊഫൈൽ പക്കയാവണം.
നമ്മളിപ്പോൾ ഈ ലോൺ ഇപ്പോൾ എല്ലാവരോടും ഫുൾ ലോൺ പറയുന്നുണ്ടെങ്കിലും ഒക്കെ കസ്റ്റമർ പ്രൊഫൈൽ ബേസ് ആണ്.
ആ അത്രേ ഉള്ളൂ. പിന്നെ ദാ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model V X I petrol automatic, അടുത്ത ഓട്ടോമാറ്റിക്,
ഇരുപത്തിരണ്ട് വി എക്സ് ഐ. ആ ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ലോ കിലോമീറ്റർ ആയിരിക്കുമല്ലോ.
പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിക്കും.
അടിപൊളി. വി എക്സ് ഐ ഓട്ടോമാറ്റിക് അല്ലേ?
V X I automatic.
വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഇരുപത്തിരണ്ട് വണ്ടിയാണെന്ന് ആലോചിക്കണം. വി എക്സ് ഐ എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ്, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. അടിപൊളി കേട്ടോ. നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സീറ്റ് കവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും മാറ്റിയിട്ടും ഒന്നുമില്ല അല്ലേ?
നിലവിൽ ഈ വണ്ടി നമ്മളൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു വാഷ് പോലും ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആ
ഇന്നലെ വന്ന ആ കണ്ടീഷനിൽ അതേപോലെ ഇവിടെ കയറ്റിട്ടതാണ്.
വാഷ് ചെയ്തിട്ടുമില്ല. എന്തൊക്കെ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടുമ്പോൾ എന്ത് വരാനല്ലേ?
അല്ലെ പൊടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത് ആകെ പോകും.
അല്ല അത് നോക്കണ്ട, അത് കഴുകിയാൽ പോണ സാധനമല്ലേ. അത് നിങ്ങൾ കഴുകുകയും വേണ്ട, ഇവർ കഴുകിയും തരും. പിന്നെ ഇരുപത്തിരണ്ട് മോഡലിൻ്റെ എക്സാക്ട് ഡെലിവറി എപ്പോഴാണ്? ഏഴാം മാസം അല്ലേ? ഏഴ് ഇരുപത്തിരണ്ട്.
ഇതിനെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ അല്ലെങ്കിൽ one lakh kilometre company warranty നിലവിൽ പെൻഡിങ് ഉണ്ട് കേട്ടോ.
ആ പെൻഡിങ് ഉണ്ട്. നിങ്ങളുടെ വാറണ്ടിനൊന്നും ഒരാവശ്യമില്ല.
ഒന്നിൻ്റെ ആവശ്യമില്ല, കമ്പനി മാരുതി വാറണ്ടി ഉണ്ട്.
അടിപൊളി. ആ ഇതിപ്പോൾ എന്താ വില? എന്താ?
ഇത് നമ്മൾ റേറ്റ് ഇട്ടത് ഏഴ് പത്തിന് കൊടുക്കാം.
ഏഴ് പത്ത് ഫൈനൽ പ്രൈസ് അല്ലേ?
Final price
Road Master കസ്റ്റമർക്ക് ഒരു ചെറിയ നെഗോസിയേഷൻ അതെന്തായാലും കിട്ടും കേട്ടോ.
ചെറിയ ഡിസ്കൗണ്ട് പ്രത്യേകം പറഞ്ഞാലേ കിട്ടുള്ളൂ കേട്ടോ.
നിങ്ങൾ അതെ വീഡിയോ ഉണ്ടെങ്കിൽ വീഡിയോ ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഏഴ് പത്തിന് ഇരുപത്തിരണ്ട് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ലോ കിലോമീറ്റർ.
അടിപൊളി. ഇത് ഒരു അമേസും കൂടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് V automatic
V automatic C V T അല്ലേ?
C V T പെട്രോൾ,
petrol അല്ലേ? അതായത് ഈ സി വി ടി വരുമ്പോൾ അടിപൊളിയാണ് ഓടിക്കാൻ അല്ലേ? ലാഗ് ഇല്ലാണ്ട് കൊണ്ടുപോകാം. പിന്നെ കെ എൽ പതിനൊന്ന് registration double two double two fancy നമ്പറും ഉണ്ട്.
പാഡിൽ ഷിഫ്റ്റ് ഒക്കെ വരുന്ന മോഡലാട്ടോ.
അതെ അല്ലേ?
Paddle shift, button start, full option തന്നെ.
ആ എനിക്ക് തോന്നുന്നു ഈ ഓട്ടോമാറ്റിക് വരുമ്പോൾ വീല് ബട്ടണൊക്കെ വരും അല്ലേ?
ആ
മാനുവലിൽ വീല് ബട്ടൺ വരില്ലല്ലോ, വി എക്സിലല്ലേ വരുള്ളൂ.
ഇല്ലില്ല, വി എക്സിലേ വരുള്ളൂ.
ഇന്ത്യയിലൊക്കെ നല്ല കണ്ടീഷനാണ്. സീറ്റ് കവർ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് വേറെ ഒരു കുഴപ്പമില്ല. കീറലോ ആ കയറ്റിയിട്ടോ അല്ലേ?
ഇതൊന്നും ചെയ്തിട്ടില്ല വണ്ടി, ഇപ്പൊ നിങ്ങൾ വരുന്നതിനെ കൊണ്ട് ജസ്റ്റ് കയറ്റിട്ടതാ.
വന്നിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ചെറിയ വാഷിങ്ങും പോളിഷിങ്ങും ഒക്കെ ചെയ്യാണ്ട്.
ആ ഒരുവിധം എല്ലാ വണ്ടിയും നല്ല ടയറും ഒക്കെ ലോ കിലോമീറ്റർ ആണല്ലോ അല്ലേ? ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്രയാ?
ഇത് നമ്മൾ ആറ് തൊണ്ണൂറ്റഞ്ച്,
ആറ് തൊണ്ണൂറ്റഞ്ച്. അല്ല ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
പതിനെട്ട് വി ഓട്ടോമാറ്റിക്, കിലോമീറ്റർ നാൽപ്പത്താറ്.
ആ കിലോമീറ്ററോ? നാൽപ്പത്താറ് അല്ലേ? ലോ കിലോമീറ്റർ തന്നെ പറയാം.
ആ
പിന്നെ ഹോണ്ടയാണ്, ഒരു കംപ്ലൈൻറ്റ് വരാനുമില്ല.
കറക്റ്റ് സർവീസ് ആണ്, സിംഗിൾ ഓണറാണ്.
ആ ഇത് പിന്നെ മൈലേജ് എന്ത് കിട്ടും? ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിട്ടുമോ?
മൈലേജ് ഇത് സി വി ടി ആനെ കൊണ്ട് നമുക്ക് ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയാവും.
ആ ഹൈവേയിൽ ഒരു പതിനഞ്ച് വരെ പ്രതീക്ഷിക്കാം അല്ലേ? പിന്നെ വേറെ അപാധയൊന്നുമില്ലല്ലോ, ഇതിനൊന്നിനുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നിനുമില്ല.
അടിപൊളി. എന്തായാലും നോക്കിക്കോളൂ, ആറ് തൊണ്ണൂറ്റഞ്ചിനാണ്. ഇവിടെ നല്ല അടിപൊളി ഒരു വെർണ കിടപ്പുണ്ട് ബ്രോ. ഈ വെർണ ഇത് ഏതാ മോഡല്?
കാരണം രണ്ടായിരത്തി പതിനെട്ട്,
അടിപൊളി. ഇത് പെട്രോൾ ഡീസലോ?
ഇത് പെട്രോള്.
വൺ പോയിൻറ്റ് സിക്സ് അല്ലേ?
ആ
അതായത് നിങ്ങളൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് നിങ്ങൾക്ക് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വൺ ഓഫ് the best വണ്ടി അല്ലേ? പവറിൻ്റെ കാര്യത്തിൽ മാരക പവറാണ്.
വൺ പോയിൻറ്റ് സിക്സ് അല്ലേ വരുന്നത്?
അതെ. ഇത് മാനുവൽ അല്ലേ?
ഇത് മാനുവൽ.
മാനുവൽ. അതായത് ബ്ലാക്ക് കളറാണ്, ഒരു പോറൽ പോലും ഇല്ല. മോഡിഫൈ ചെയ്യാനൊക്കെ കിടിലൻ സാധനം അല്ലേ?
ഒരു അലവിൽ മാത്രം വാങ്ങിയിട്ടാൽ മതി.
അതെ അതെ. ഇത് വേരിൻ്റെ എസ്സാ?
ഇത് ഇ എക്സ്.
ഇ എക്സ് ബേസ് ആണ്.
ആ പക്ഷേ ക്രൂയിസ് കൺട്രോൾ വരും, ഓട്ടോമാറ്റിക് എ സി വരും, കമ്പനി ടച്ച് സ്ക്രീനും കാര്യങ്ങളും ക്യാമറ ഒക്കെ വരും,
ആ അതായത് ഇത് ബേസാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്. ബേസ് അല്ല, ഇ എക്സ്.
ആ ഇ എക്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബേസിൻ്റെ തൊട്ട് മേലെയായിട്ട് വരും അല്ലേ?
ആ ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഓടിയതോ?
ഓടിയത് എൺപത്തി രണ്ടായിരം കിലോമീറ്റർ.
ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ടല്ലേ? അപ്പോൾ പതിനെട്ടിൽ എന്താ പറയുക, നോർമലിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്, പക്ഷെ എന്നാലും പക്കയല്ലേ?
ആ കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആ ഒരപകടമില്ല.
ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. സിംഗിൾ ഓണറാണ്.
ആ ആ
പിന്നെ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ പത്തൊമ്പത് മോഡൽ സ്വിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഏകദേശം ഇപ്പോൾ ആറ് ആറ് റുപ്യ കൊടുക്കണമല്ലോ.
ഉറപ്പായും കൊടുക്കണം.
ആ ആ വണ്ടിക്ക് ആ പൈസക്ക് വരണേ.
ആ വെർണ എന്ന് പറയുമ്പോൾ സെഡാനാണ്, വണ്ടീൻ്റെ ക്വാളിറ്റി മാറി, ഫീച്ചേഴ്സ് മാറി, എല്ലാം മാറി.
സെഡാനാണ്. പവറ് മാറി, എല്ലാം കൊണ്ടും മാറി, മൊത്തത്തിൽ മാറി,
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരു പത്ത് പന്ത്രണ്ട് മൈലേജ് മതി എന്നുണ്ടെങ്കിൽ അടിപൊളിയാ അല്ലേ?
കാറ്റഗറി തന്നെ മാറി. ഹാച്ച് ബാക്കും സെഡാനിലെത്തിയില്ലേ.
ആ പിന്നെ അത് മാത്രമല്ല, ഒരു പ്രീമിയം സെഡാനല്ലേ ഇത്. ഇത് പ്രൈസോ?
ഇത് നമ്മൾ ആറ് നാൽപ്പതിന് കൊടുക്കും.
ആറ് നാൽപ്പതിനാ? ആ അത് മോശമല്ലല്ലോ, നല്ല പ്രൈസാ അല്ലേ? ഫുൾ ലോണും കയറൂലേ?
ഫുൾ ലോൺ കയറും.
ഓക്കെ, ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. റോഡ് മാസ്റ്ററിൻ്റെ ആൾക്കാരാണെങ്കിൽ പറഞ്ഞോളൂ, ഡിസ്കൗണ്ട് ഉറപ്പാണല്ലേ?
Yes, special discount full loan കൊടുക്കും.
full ലോണും കൊടുക്കൂലേ? അടിപൊളി. ഇനി ഇതാ ഇതാണെങ്കിലോ ടിയാഗോ?
ഇത് രണ്ട് ഇത് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ.
ആ അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി, പത്തൊമ്പത് മോഡൽ ഇരുപത് വണ്ടിയാണ് കേട്ടോ.
ആ
ഓടിയതോ?
ഓടിയത് നാൽപ്പത്തിനാലായിരം kilometre, single owner, full option auto, XZ plus ആണിത്.
ആ എക്സെറ്റ് പ്ലസ് അല്ലേ?
ആ മാനുവൽ മാനുവൽ
ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. വണ്ടി വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ല. വേറെ ഈ ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഞാൻ ചോദിക്കുന്നില്ല ബ്രോ, എന്തെങ്കിലും ഉണ്ടോ ഒന്ന് പറയണേ.
ഇല്ല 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 ഇല്ല
പിന്നെ ഇൻറ്റീരിയർ അടിപൊളിയാണ് കേട്ടോ. ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വരില്ലല്ലോ?
ഇല്ല ഇല്ല
ബട്ടൺ വരില്ല അല്ലേ? ഇത് ടിയാഗോയിൽ ബട്ടൺ ഈ ഷേപ്പിലൊന്നും വന്നിട്ടില്ല വന്നിട്ടില്ല അതെ അതെ അതെ.
ബട്ടൺ സ്റ്റാർട്ട് വന്നില്ല.
പക്ഷേ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
ആ
അതായത് അലോയ് വീൽസ് അടക്കം എല്ലാ സംഭവം ഉണ്ട്. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ.
ആ ഹിസ്റ്ററി കൊടുക്കാം,
പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ.
with warranty, one year warranty.
With warranty, one year warranty.
ആ പെട്രോൾ വണ്ടിയാണ്, ഒരു വാറണ്ടീൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ധൈര്യമായിട്ട് ഉപയോഗിച്ചു. ബ്രോ ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് എന്താ?
ഇത് നമ്മൾ നാല് നാൽപ്പത് ചോദിക്കണത്.
നാല് നാൽപ്പത്.
നാല് നാൽപ്പത് ചോദിക്കണല്ലോ, സോറി, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ പറഞ്ഞത് നാല് നാൽപ്പതിന് കൊടുക്കാം.
ആ പറഞ്ഞു പോയതാ, കൊടുക്കാം, അതായത് ഫൈനൽ പ്രൈസ് അല്ലേ? പിന്നെ അതായത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ആ ആ full option വണ്ടി അല്ലേ?
പത്തൊമ്പത് മോഡൽ ഇരുപത് registration, X Z plus full option, single owner, നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ.
ആ അത്ര ഓടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല അടിപൊളി വണ്ടി കേട്ടോ.
ആ
ലെവലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നമുക്ക് പിന്നെ ഇതിൻ്റെ ഈ സെയിം മോഡൽ തന്നെ സെയിം ഒരു രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ ആ
ഈ ടിയാഗോ കളറും സെയിം, എക്സെറ്റ് എന്ന ഓപ്ഷൻ തന്നെ
കളറൊക്കെ സെയിമാ. ആ അപ്പോൾ ഞാൻ കാണിച്ച പോലെ തന്നെ ഇന്റീരിയറൊക്കെ ഒരേപോലെ, ഒരു വ്യത്യാസം ഉണ്ടാ, ഗിയറിൻ്റെ സാധനം മാത്രം ഒരു മാറ്റം വരും അല്ലേ?
ഒരേപോലെ ഒരു നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ.
ആ എന്താ വില?
അത് നമ്മൾ നാല് നാൽപ്പത് Same rate.
നാല് നാൽപ്പത്, സെയിം റേറ്റ്. അടിപൊളി. നാല് നാൽപ്പതിന് ഓട്ടോമാറ്റിക് മാനുവലും കൊടുക്കാം. അത് വല്ലാത്തൊരു കഥയായി പോയിട്ടോ. ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും അല്ലേ?
എല്ലാതും ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടിയാണ്.
മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, ഉറപ്പാണ്. ഓക്കെ.
ഇപ്പം നമ്മളിവിടെ നിന്ന് ഇല്ലയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കണ്ടല്ലോ.
ആ അല്ല അത് അല്ല, നമ്മൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ ജെനുവിനായിട്ട് പറയണം, ബാക്കി
അല്ല എന്താ വെച്ചാൽ പ്രത്യേകം മനസ്സിലാക്കേണ്ട വെച്ചാൽ കംപ്ലൈൻ്റ് ഉള്ള വണ്ടി എന്തായാലും കമ്പനിയിലേക്ക് കൊടുത്തയക്കൂലല്ലോ.
കൊടുത്തായിരിക്കില്ല. അത് മാത്രമല്ല, വേറൊരു കേസുണ്ട്, പഴയ പോലെയല്ല, ആൾക്കാർക്കൊക്കെ നല്ലോണം ഐഡിയ ഉണ്ട് ഇപ്പോൾ വണ്ടികളെ കുറിച്ച്.
ഉണ്ട്, എല്ലാവർക്കും ഹിസ്റ്ററി വേണം ഇപ്പം എല്ലാ കസ്റ്റമർക്കും.
ആ ഹിസ്റ്ററി മാത്രമല്ല, ഇപ്പോൾ വണ്ടി നോക്കാനാണെങ്കിലും എല്ലാവർക്കും അറിയാം. റീപ്ലേസ്മെന്റ് വളരെ ഈസിയാണ് കണ്ടുപിടിക്കാൻ. ഓക്കെ, എന്തായാലും ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ?
അതെ
നല്ല അടിപൊളി ഒരു ബലേനുണ്ടല്ലോ. ഇത് മറ്റേ അൽഫയാണോ സീറ്റാണോ? ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ, അൽഫയാണല്ലേ?
Alpha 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 Alpha
Petrol, അടിപൊളി.
petrol
അതായത് മാനുവലാണ് ഏറ്റവും ടോപ്പ് വണ്ടി, അതായത് അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടി. മോഡലോ
മോഡൽ രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴാ അല്ലേ?
ആ
പതിനേഴ് എത്ര ഓടിയുണ്ട് ബ്രോ?
കിലോമീറ്റർ എഴുപത്തൊന്ന്.
എഴുപത്തൊന്ന്. നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട് അല്ലേ? ആവറേജ് ഒരു പതിനായിരം കിലോമീറ്റർ വെച്ച് ഓടിയിട്ടുണ്ട്. ഒരു വർഷം പതിനായിരം ആട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ വേറെ അപാകതകൾ എന്തെങ്കിലും പറയണോ?
ഒന്നുമില്ല.
ഫീച്ചേഴ്സാണ് മെയിൻ. അതായത് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ ഉണ്ട്, സ്റ്റീരിയോ ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്.
ബട്ടൺ സ്റ്റാർട്ട് എല്ലാ സാധനങ്ങളും വരും.
തട്ടുമുട്ട ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ക്ലൈമറ്റ് കൺട്രോൾ എ സി വരും. നല്ല അടിപൊളി ഒരു വണ്ടി കേട്ടോ. പിന്നെ കംപ്ലൈൻറ്റും വളരെ കുറവല്ലേ പെട്രോൾ ആയതുകൊണ്ട്.
അതെ,
ഡീസലാണെങ്കിൽ മാരക മൈലേജ് ആയിരുന്നു.
ഡീസലാണെങ്കിൽ ഡീസൽ വണ്ടികൾ കിട്ടാനില്ല. അതാ
കിട്ടാനില്ല, ഉള്ളൊരു കൊടുക്കുകയില്ല. ഇപ്പം എൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കൂല, ഉള്ള കാര്യം പറഞ്ഞാൽ. കാരണം ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ.
അതാണ്.
പിന്നെ ഇത് ഒരു പതിനഞ്ചൊക്കെ പ്രതീക്ഷിച്ചൂടെ നമുക്ക്?
ഇത് പതിനഞ്ചിന് മുകളിൽ കിട്ടൂലേ?
കിട്ടൂലേ?
ഓ, മാരുതി വണ്ടിയല്ലേ?
ഇത് സ്വിഫ്റ്റിൻ്റെ ഒക്കെ ഏകദേശം ഒരു കാറ്റഗറി അല്ലേ?
ഓ, കിട്ടും കിട്ടും, പ്രതീക്ഷിക്കാം.
ഒരു പതിനഞ്ച് പതിനെട്ടൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ? ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് എത്രയാണ്? അത് കേൾക്കട്ടെ.
ഇത് അഞ്ച് തൊണ്ണൂറ്റഞ്ച്
അഞ്ച് തൊണ്ണൂറ്റഞ്ച്. അതായത് പതിനേഴ് മോഡൽ ഏറ്റവും ടോപ്പ് വണ്ടി.
ഏറ്റവും ടോപ്പ്.
ആ അത് പിന്നെ നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് കൊടുക്കണം കേട്ടോ.
ആ, Road Master പറഞ്ഞാൽ കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും. വീഡിയോ കണ്ടാണെങ്കിൽ
നമ്മൾ ഇതിലൊക്കെ പറഞ്ഞ ഒരു കോഡ് പറയുന്ന മാതിരി ഇവിടെ വന്നിട്ട് നിങ്ങളെ പേര് അല്ലെങ്കിൽ നിങ്ങളെ ചാനലിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കൊടുക്കും.
ആ ഓക്കെ, അത് ഞാനെന്താ അറിയോ, വേറെ ഒന്നും കൊണ്ട് പറയല്ല, കാരണം നമ്മുടെ വീഡിയോ കണ്ട് വരുമ്പോൾ അതിൻ്റെ ഒരു ഇത് കൊടുക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ.
ആ ആ ഉണ്ട് ഉണ്ട്, അതുണ്ടാവും.
അപ്പോൾ എന്തായാലും അൽഫയാണ്, പതിനേഴാണ്, അടിപൊളി വണ്ടി, അഞ്ച് തൊണ്ണൂറ്റഞ്ച്.
അഞ്ച് തൊണ്ണൂറ്റഞ്ച്.
ഓക്കെ, ഇത് ഇതാണെങ്കിലോ നീല
ഇത് പത്തൊമ്പത് മോഡൽ ഡെൽറ്റ.
പത്തൊമ്പത് ഡെൽറ്റ അല്ലേ? വണ്ടി നല്ല വൃത്തിയുണ്ടല്ലോ.
ആ
ഈ ഡെൽറ്റയിൽ പത്തൊമ്പത് വരുമ്പോൾ പ്രൊജക്ടർ വരും അല്ലേ?
ആ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറും വരുന്നുണ്ട് ഇതിൽ.
ആ അതായത് അതിൽ വേറെ കേസുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് വെച്ചപ്പോൾ അതും ഇത് നിർത്തിയിട്ടേക്കണ രണ്ടും ഫുൾ ഓപ്ഷൻ ആണല്ലേ തോന്നുള്ളൂ.
ഓട്ടോമാറ്റിക് എ സി വരെ വരുന്നുണ്ട്. ഫ്രണ്ടും നോക്കുകയാണെങ്കിൽ ഒരേപോലെ ഉണ്ടാവും.
സൈഡിൽ നിന്ന് നോക്കരുത് കേട്ടോ, അലവിയിൽ ഉണ്ടാവില്ല.
സൈഡ് നോക്കരുത്.
പിന്നെ ഇത് ഓടി എത്രയാ ബ്രോ?
ഇത് ഓടിയത് അമ്പത്.
ആ അതായത് എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ മുപ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതാണ്, അൻപതിനായിരം കിലോമീറ്ററാണ്. ഒട്ടും കൂടുതലെന്ന് ഞാൻ പറയില്ല, കാരണം വലിയൊരു ഓട്ടോ അല്ല അത്. പിന്നെ ഇത് കണ്ടോ, ഇതിനകത്ത് എല്ലാ സാധനവും വരും. ഈ സ്ക്രീന് ശരിക്കും ടച്ച് സ്ക്രീൻ അല്ല കേട്ടോ, കാണുമ്പോൾ അങ്ങനെ തോന്നും, സാധനം അതല്ല. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നമുക്ക് വാറണ്ടിയും കൊടുക്കാമല്ലോ അല്ലേ?
വാറണ്ടി കൊടുക്കാം.
അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഈ നീല കളറിനൊരു ഗുണമുണ്ട്, പോളിഷ് ചെയ്താൽ തിളങ്ങിക്കോളും. പോളിഷ് ചെയ്തില്ലെങ്കിൽ പത്ത് പൈസയ്ക്ക് പറ്റുമില്ല.
ഇതൊക്കെ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ നമുക്ക് വണ്ടി കൊടുക്കണ സമയത്ത് കണ്ടീഷനാക്കി കൊടുക്കാം.
ആ അല്ല, ഇതിപ്പോൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ പ്രൈസ് കൂടി കേൾക്കട്ടെ.
പ്രൈസ് നമ്മൾ ആറ് പത്ത്, ആറ് പത്തിന് കൊടുക്കാം.
ആറ് പത്ത്. ആ കൊടുക്കാം.
പിന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് റോഡ് മാസ്റ്ററിന്.
അത് Road Master അത് ഞാൻ ഇനി പറയുന്നത്, ഇനി പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ചീത്ത പറയും, കുറേ നേരമായി. ഇനി ഇതാ ഒരു ട്രൈബർ ഉണ്ടല്ലോ, സെവൻ സീറ്റർ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model R X Z
ആ R X എട്ട് പത്തൊമ്പതിൽ ഇറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോൾ വൺ ലിറ്റർ അല്ലേ?
one litre.
ഇത് ലോ കിലോമീറ്റർ ആണല്ലോ, ഇരുപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
യെസ്,
ഇരുപത്തൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് എക്സാക്ട് കിലോമീറ്റർ വരുന്നത്. ഇത് variant full R X എട്ട് ആണല്ലോ അല്ലേ?
R X Z button സ്റ്റാർട്ടൊക്കെ വരും.
എല്ലാം വരും. കണ്ടോ, കിലോമീറ്റർ ഇരുപത്തി ഒന്ന്.
നാല് door power window, A C, ബാക്കിലേക്ക് എ സി ഒക്കെ വരുന്ന മോഡലാണ്.
ആ ചുരുക്കി പറഞ്ഞാൽ എല്ലാ സാധനവും ഉണ്ട്, ഇൻക്ലൂഡിങ് അലോയ് വീലല്ല, അത് സ്റ്റീലാണ്, അവർ പറ്റിച്ചാണ്,
അലവിൽ അലോയ് വീൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അടുത്ത option R X Z option ഉണ്ട്. അതിൽ അലോയ് വീൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൽ മാറുമ്പോൾ
വ്യത്യാസമുള്ളൂ അല്ലേ? പക്ഷേ എന്തിനാ അതിൻ്റെ ആവശ്യം? നല്ല വീല് പുറത്ത് നിട്ടാൽ പോരെ അല്ലേ? ഈ കമ്പനീൻ്റെ വീലിന് മാറ്റി ഇത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഇരുപത്തൊന്നായിരം ഓടിയിട്ടുള്ള മോഡൽ പത്തൊമ്പതല്ലേ പറഞ്ഞേ?
പത്തൊമ്പത്.
പത്തൊമ്പത് വിലയോ?
ഇത് നമ്മൾ നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
പത്തൊമ്പത് ഫുൾ ഓപ്ഷനാ.
പത്തൊമ്പത് ഫുൾ ഓപ്ഷൻ വണ്ടി.
എനിക്കെന്താണെന്നറിയോ, ഇപ്പം നല്ല പ്രൈസ് കേൾക്കുമ്പോൾ അങ്ങനെ ചോദിക്കാൻ പേടിയാണ്. കാരണം ഞെട്ടി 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 ഞാൻ ഇപ്പം ഞെട്ടൽ എന്ന മെയിൻ സംഭവമാണെന്നാണ് പറയുന്നത് എല്ലാവരും. കാരണം ഇതൊക്കെ എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ അറിയാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിക്കോ, നല്ല ബെസ്റ്റ് പ്രൈസാണ് അല്ലേ?
പത്തൊമ്പത് മോഡലാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
അത് വെറും ഇരുപത്തൊന്നേ ഓടിയിട്ടുള്ളൂ.
ആണ്. ഇരുപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ. ഒരു വർഷം വാറണ്ടി, കമ്പനി വാറണ്ടി പെൻഡിങ് ഉണ്ട് നിലവിൽ.
ആ അതും ബട്ടൺ ഷാർട്ടും സകല സാധനങ്ങളുള്ള വണ്ടിയാണ് കേട്ടോ. അതായത് നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇതൊരു കിഡ് ഇത് കൂടി കാണിച്ചാലോ?
ഓ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഇതേതാ മോഡല്? പത്തൊമ്പതാ അല്ലേ?
ആ
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ഇത് ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ അല്ലേ?
ഓട്ടോമാറ്റിക് അല്ല, മാനുവലാ.
ഇതെന്താ ഒരു സ്പെഷ്യൽ എഡിഷൻ വന്ന സാധനം പോലെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, ഇത് ആർ എക്സ് എൽ എന്ന് പറഞ്ഞ വേരിയന്റ് തന്നെ വരുന്നത്.
സീറ്റൊക്കെ ആർ എക്സ് എൽ ആണ്.
ആ
അതായത് ആർ എക്സ് എൽ എന്ന് പറയുമ്പോൾ ടൂ ഡോർ പവർ വിൻഡോ ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ സ്റ്റീരിയോയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, സാധാ സാധനമാണ്. ഇത് കിലോമീറ്റർ എത്ര ബ്രോ?
കിലോമീറ്റർ ഇരുപത്.
ഇരുപത് ഇരുപത് ഓടിയിട്ടുള്ളൂ. മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ വണ്ടി.
അടിപൊളി. അതായത് നിങ്ങളൊരു ഒരു ചെറിയ വണ്ടി നിങ്ങൾ ഫാമിലിക്ക് വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും മാനുവൽ മതി എന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ലോ കിലോമീറ്റർ ആണ്, പത്തൊമ്പതാണ്, റീപ്ലേസ് ഇല്ല.
ഇല്ല.
എന്താ പ്രൈസ്?
ഇത് മൂന്ന് പത്ത്.
മൂന്നേ പത്ത് അല്ലേ? പത്തൊമ്പത് വണ്ടി. നമ്മുടെ ആൾക്കാർക്കൊരു മൂന്ന് കുറയും.
പത്തൊമ്പത് വണ്ടി ഒക്കെ കുറച്ച് കുറച്ച് കൊടുക്കാം.
ഓക്കെ, അത് വീഡിയോ കണ്ടാണെ അങ്ങനെ പറഞ്ഞോ.
ആ
ഫൈനൽ പ്രൈസാണ്, അതിനകത്ത് വേറെ ഒന്നും കുറയൂല. നിങ്ങൾ നോക്കിക്കോളൂ. പത്തൊമ്പത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
ഇതൊക്കെ വെച്ചാൽ ഇതാ ഒന്നും നോക്കാനില്ലല്ലോ, ഇരുപതിനായിരം ഓടിയിട്ടേ ഉള്ളൂ.
ആ ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
പത്തൊമ്പത് മോഡലും ഇല്ലേ.
നമുക്ക് വാറണ്ടി കൊടുത്തൂടെ?
ഓ ഇപ്പോൾ കൊടുക്കാം,
വൺ ഇയർ വാറണ്ടി കൊടുക്കാം. വാറണ്ടീൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ, ഇതിന് കംപ്ലൈൻറ്റ് ഒന്നും വരൂല. ബ്രേക്ക് പാഡ് മാറുക, ഓയിൽ സർവീസ് ചെയ്യുക, പിന്നെ ഇടിച്ചാലും തട്ടിയാലൊക്കെ പ്രശ്നമുള്ളൂ അല്ലേ?
അത് എടുത്തേ ഉള്ളൂ.
ഇപ്പോൾ ഞാൻ കാണിച്ചു കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച എല്ലാ വണ്ടിക്കും ഇൻഷുറൻസ് ഒക്കെ പക്കയായിട്ടല്ലേ കൊടുക്കുള്ളൂ?
ആ വണ്ടി നമ്മൾ പേപ്പർ ഇവിടുന്ന് ഫുൾ ഫിറ്റ് ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
ആ
മിനിമം ഒരു ആറ് ആറ് മാസത്തിന് മേലെ എന്തായാലും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
പിന്നെ ഇപ്പോൾ ആ
ചാൻസ് കുറവാണ്. അധികം വെച്ചാൽ എല്ലാവരും ഇപ്പോൾ കൊടുക്കണ സമയത്ത് ഏകദേശം ഇതൊക്കെ തീരുമാനമായിട്ടാണല്ലോ കൊടുക്കുക.
പക്കയാക്കിയിട്ട് അതെ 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 എന്നാലും മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ.
നമ്മൾ എടുത്തു കൊടുക്കും.
കാരണം ഒരാളും ബുദ്ധിമുട്ടരുത്, ഇൻഷുറൻസ് ഇല്ലേ പെട്ടുപോകും.
ഇല്ല ഇല്ല, ഇപ്പം എന്തായാലും ഇപ്പം ഇനിയിപ്പോൾ പേപ്പർ ഇല്ലെങ്കിലും എങ്ങനെ ഇതാണെങ്കിലും നമ്മൾ ഫിറ്റ് ആക്കാതെ ഇവിടുന്ന് കൊടുക്കൂല.
ആ ആ മാക്സിമം ഒരു ഫുൾ കവർ വെച്ച് കൊടുക്ക്.
നമുക്ക് വെച്ചാൽ ആർ ആർ സി ട്രാൻസ്ഫർ ചെയ്യാണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ അപ്പോൾ നിങ്ങൾക്ക് അത്രേ ഉള്ളൂ.
അപ്പോൾ അത് എന്തായാലും ഇതൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ അർജുൻ ബ്രോനെ കോൺടാക്ട് ചെയ്തോ. നമ്പറുകൾ കുറേ എണ്ണം വെച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് വിളിച്ചോ. ഏത് വണ്ടിയും മാക്സിമം കുറച്ച് കൊടുക്കാം കേട്ടോ.
എന്തായാലും കുറച്ച് കൊടുക്കും. റോഡ് മാസ്റ്ററിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
അടിപൊളി ബ്രോ, നല്ല അടിപൊളി ഒരു നീല കളർ വണ്ടി അല്ലേ?
നീല കളർ ടിയാഗോ.
അതായത് ഈ ടിയാഗോയിൽ ശരിക്കും ജെംസിൻ്റെ കുപ്പി തുറന്ന പോലെ അല്ലേ? എല്ലാ കളറും ഉണ്ട് അല്ലേ? പിന്നെ ഇതിപ്പോൾ ശരിക്കും ഏതാ മോഡല്?
ഇത് പത്തൊമ്പത് മോഡൽ എക്സെറ്റ് പ്ലസ്.
പത്തൊമ്പത് എക്സെറ്റ് പ്ലസ്. ഇപ്പോൾ നേരത്തെ കാണിച്ച അതിൽ ഗ്രേ പോലത്തെ സെയിം സാധനം അല്ലേ?
ആ നമ്മളടുത്ത് മൊത്തം അഞ്ച് വണ്ടികളുണ്ട്.
അഞ്ച് വണ്ടിയുണ്ട്.
അഞ്ച് ടിയാഗോ ഉണ്ട്.
ആ ഹാ അത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഓട്ടോമാറ്റിക്കും മാനുവലും എല്ലാം ഉണ്ടല്ലേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടികൾ തന്നെ എല്ലാ വണ്ടികളും.
ആ അതായത് നമ്മളിപ്പോൾ എത്ര എണ്ണം കാണിച്ചു? ഒന്ന് രണ്ട് മൂന്നെണ്ണം കാണിക്കുന്നുണ്ട് അല്ലേ?
മൂന്നെണ്ണം കാണിച്ച, രണ്ടെണ്ണം കാണിച്ചിപ്പോൾ. ഇനി ഉള്ളിലൊരു വണ്ടി ഉണ്ട്, പുറത്ത് വേറൊരു വണ്ടി ഉണ്ട്, രണ്ട് വണ്ടി വരാനുണ്ട്.
ആ ഒരെണ്ണം കൂടി കാണിക്കാനുണ്ട്. ആ വരാനുണ്ട്. അപ്പോൾ ഏത് ടിയാഗോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ കൊടുക്കാം.
എങ്ങനെ കൊടുക്കാം.
പ്രൈസ് റേഞ്ച് മാറ്റമുണ്ടോ?
ഓ
ഇത് പത്തൊമ്പത് ഓടി എത്ര പറഞ്ഞേ?
ഇത് നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ,
നാൽപ്പത്തിരണ്ട്. ഇതൊക്കെ ലോ കിലോമീറ്റർ വണ്ടിയാണല്ലോ. അതും നല്ല അടിപൊളി ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
സിംഗിൾ ഓണർ.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ കമ്പനി വരുന്നതാന്ന് തോന്നുന്നു അല്ലേ?
അത് കമ്പനി വരുന്ന.
അതെ അതെ അതെ. റിവേഴ്സ് ക്യാമറ എല്ലാ സാധനവും വരും കേട്ടോ. പിന്നെ മാനുവലാണ്,
ഇതിന് ക്യാമറ സെൻസറാണെന്ന് തോന്നുന്നു, ക്യാമറ ഇല്ല.
ക്യാമറ ഇല്ല അല്ലേ? അപ്പോൾ വേണേൽ അതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ.
അത് ചെയ്യാം.
ആ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ടച്ച് സ്ക്രീൻ ഓൾറെഡി കമ്പനി വരുന്നുണ്ടല്ലോ. ഒന്നുമില്ല.
ഒന്നുമില്ല. വിലയോ?
വില നാല് ഇരുപത്തഞ്ച്.
നാല് ഇരുപത്തഞ്ച്. പത്തൊമ്പതിനല്ലേ നമ്മൾ പറഞ്ഞേ?
പത്തൊമ്പത് തന്നെ. സെയിം മോഡൽ വൈറ്റ് ഒരു വണ്ടി ഉണ്ട് കേട്ടോ, അതും നാല് ഇരുപത്തഞ്ച്.
ആ ആ നാല് ഇരുപത്തഞ്ച് അല്ലേ?
ഇതന്നെ ഈ ഓപ്ഷൻ തന്നെ.
ഓക്കെ. അതായത് ഇപ്പോൾ നമ്മുടെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ നാല് ഇരുപത്തഞ്ച് രണ്ട് വണ്ടി, നാല് നാൽപ്പതിന് രണ്ട് വണ്ടി എല്ലാം ഉണ്ടല്ലേ?
നാല് അറുപത്തഞ്ചിൻ്റെ ഒരു വണ്ടിയുണ്ട്.
ഓക്കെ. ഇത് ഫുൾ ലോൺ കയറില്ലേ?
ഇത് ഫുൾ ലോൺ കയറും.
ഓക്കെ, ഫൈനൽ പ്രൈസാണ്. കോൺടാക്ട് ചെയ്തോളൂ, മാക്സിമം ലോൺ കയറ്റി തരും. അതുപോലെ തന്നെ ഇത് ഏതാ?
ഐ അല്ല, ഇത് നിയോസ് അല്ലേ?
നിയോസ്.
I ten NIOS ആണ്. ഐ ടെൻ്റെ ഒരു മൂന്നാമത്തെ ജനറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചുകൂടി അപ്ഗ്രേഡഡ് വേർഷൻ അല്ലേ?
യെസ്.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് ഡീസലാണ്.
ആ ഇരുപത് ഡീസലോ?
ആ ആ ഉണ്ട്, ഡീസലുണ്ട്.
ഈ സാധനം ഡീസൽ ഇറങ്ങിയിട്ടുണ്ട്. ആ, ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാട്ടോ കാണുന്നത്.
ഇത് വ്യത്യാസം ഉണ്ട് കേട്ടോ. പഴയ മോഡൽ നമ്മളെ പഴയ ഗ്രാൻഡേറ്റിലൊക്കെ വൺ പോയിന്റ് വൺ അല്ലേ, ഇത് വൺ പോയിന്റ് ടു തന്നെ വരുന്നത്.
ആണോ? അല്ലാതെ ഞാൻ വിചാരിച്ചു ഈ നിയോസിൽ ഡീസൽ ഉണ്ടല്ലേ?
ആ നിയോസിൽ ഡീസലുണ്ട്.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വണ്ടി കാണുന്നത് നിയോസിൻ്റെ ഡീസൽ. പിന്നെ നമ്മളധികം എവിടെയും കാണിച്ചിട്ടില്ല. ഇതിപ്പോൾ വേരിയൻ്റ് ഏതാ ബ്രോ പറഞ്ഞേ?
വേരിയന്റ് മാഗ്ന കോപ്പറേറ്റ് എന്ന് പറഞ്ഞൊരു മോഡലാണ് വരുന്നത്.
മാഗ്ന കോർപ്പറേറ്റ്, അതായത് ഓൾമോസ്റ്റ് ഒരു സ്പോർട്സ് വേരിയൻ്റ് തന്നെ അല്ലേ?
ആ
അതായത് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
അലോയ് വീലല്ല ഇത് വരുന്നത്, സ്റ്റീൽ വീലാണ്.
ആ ആ അത് മാത്രമല്ല ഈ ഈ സ്റ്റീരിയോ സംഭവം ഒരു പഴയ മോഡൽ അത് കമ്പനി വരുന്ന അല്ലല്ലോ, വരുന്ന അല്ലേ?
കണ്ടാൽ തെറ്റിദ്ധരിക്കും. അതൊക്കെ കമ്പനി അങ്ങനെ തന്നെ വരുന്നതാ. ആ ആണ് കമ്പനി. എനിക്ക് മാഗ്ന കോർപ്പറേറ്റിൽ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളിലും ആ സ്റ്റീൽ തന്നെ ഞാൻ കണ്ടത് കെൻവുഡിൻ്റെ.
ആ അടിപൊളി. ഇത് മോഡൽ ഏതാ പറഞ്ഞ ബ്രോ? മറന്നുപോയി.
ഇത് രണ്ടായിരത്തി ഇരുപത്
രണ്ടായിരത്തി ഇരുപത്, വെറും നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ ജെന്യൂൻ ആണല്ലോ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തിനാല് കിലോമീറ്റർ കണ്ണും പൊട്ടി മൈലേജ് കിട്ടും.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്തായാലും കിട്ടൂലേ?
കിട്ടും കിട്ടും.
വൺ പോയിന്റ് ടൂല് ഡീസൽ. ഇത് എനിക്കൊന്ന് ത്രീ സിലിണ്ടർ ആയിരിക്കും അല്ലേ?
ത്രീ സിലിണ്ടർ
ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഹ്യുണ്ടായിൻ്റെ വണ്ടിയല്ലേ അല്ലേ?
ഉണ്ടായ വണ്ടിയാണ്.
ആ ഒരു ക്വാളിറ്റി അവർ നിലനിർത്തും.
ക്വാളിറ്റി.
ആ ഇതെന്തായാലും കൊള്ളാം കേട്ടോ. ഇതിപ്പോൾ ഇരുപത് വണ്ടി നാൽപ്പത്തയ്യായിരം രൂപ ഡീസൽ വണ്ടി എന്ത് വിലയാണ് കൊടുക്കുന്നത്?
ആറ് ലക്ഷം റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷം രൂപ. ഇറങ്ങിയപ്പോൾ എന്ത് വില ഉണ്ടായെന്ന് അറിയാം? ഏകദേശം
ഇറങ്ങിയപ്പോൾ എന്തായാലും ഒരു എട്ട് ലക്ഷം റുപ്യ റേഞ്ചിൽ എന്തായാലും ഏറ്റവും ചുരുങ്ങിയുണ്ടോ.
വില ഉണ്ടല്ലേ? അത് ഡീസൽ ഞാൻ സത്യമായിട്ട് പറഞ്ഞാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടി കാണുന്നത്. എനിക്കൊന്ന് ആദ്യമായിട്ടാണ് ഞാനിത് കാണിക്കുന്നത്, നിയോസ് ഡീസൽ കേട്ടോ. ഐട്ടനൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, അടിപൊളി സാധനമാണ്, നോക്കിക്കോളൂ.
കിലോ കിലോമീറ്ററാണ്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ആ പിന്നെ ഒരു റീപ്ലേസും ഇല്ല അല്ലേ? നല്ല ഓട്ടം ഉള്ളവർക്ക് അടിപൊളിയാണ്.
നാല് വർഷം കൊണ്ട് ഇപ്പോൾ അതാ പെട്രോൾ വണ്ടി ഓടേണ്ട ഓട്ടോ ഓടിയിട്ടുള്ളൂ,
പെട്രോൾ വണ്ടി ഓടേണ്ട ഓട്ടത്തിന് അത്ര ഓടിയിട്ടില്ല.
ഓടിയിട്ടുമില്ല.
അതെ അതെ അതെ. സിംഗിൾ ഓണറാ?
Single owner.
Okay, എൻ്റെ എക്സാക്ട് ഡെലിവറി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. പതിനേഴ് പതിനൊന്ന്, ഓ ഈ പതിനൊന്നാം മാസം അല്ലേ, നവംബറാണ്, ലാസ്റ്റാണ്.
November last.
Okay, അപ്പോൾ എന്തായാലും ഇത് കൊള്ളാം കേട്ടോ. ഇത് നമുക്കൊന്ന് വിശദമായിട്ട് പഠിക്കാനുണ്ട്.
യെസ്.
ഇനി ഇതാണെങ്കിലോ എക്കോസ്പോർട്ട്
ഇത് പതിനാല് മോഡല് ടൈറ്റാനിയം.
പതിനാല് ടൈറ്റാനിയം.
യെസ്.
ഈ പതിനാല് ടൈറ്റാനിയം പ്ലസ് ഉണ്ടോ? ഇല്ലല്ലോ.
ടൈറ്റാനിയം പ്ലസ് ഇല്ല.
എനിക്കൊന്ന് ഇതാ ഫുൾ ഓപ്ഷൻ തോന്നുന്നു അല്ലേ?
ആ
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരും. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലുക്ക് തന്നെയാണ് അല്ലേ?
യെസ്.
അതിൻ്റെ പുറമെ ഇതിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ. അതായത് അപാര ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഒരുവിധം ഫീച്ചേഴ്സൊക്കെ അന്ന് വന്നിട്ടുണ്ട്. പിന്നെ അന്ന് ടച്ച് സ്ക്രീൻ ഒന്നും ഇല്ലാത്ത നമുക്ക് വേണേൽ വേറെ വെക്കാൻ പറ്റും. നല്ല സീറ്റ് കവർ ഉണ്ട്. ഡീസൽ അല്ലേ ബ്രോ?
ഡീസൽ.
ഡീസൽ. ഓടിയതോ?
ഓടിയത് തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റെട്ട് ഓടി.
ആ Genuine kilometre, correct company ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, ഉറപ്പ്.
പതിനാല് തൊണ്ണൂറ്റെട്ട് ജെന്യുവിൻ ആണോ ആ kilometre? ഉറപ്പാണ്. ഇത് ജെന്യുവിൻ അല്ലെങ്കിൽ എന്ത് ചെയ്യും? വണ്ടി കൊടുക്കുമോ വെറുതെ?
വണ്ടി തിരിച്ചെടുക്കും ഞങ്ങൾ.
തിരിച്ചെടുക്കുമല്ലേ, വെറുതെ കൊടുത്തേക്കാം അല്ലേ?
ആ വെറുതെ കൊടുക്കും, വെറുതെ കൊടുക്കും, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം,
ആ അത്രയും ഗ്യാരണ്ടിയാണ്. പിന്നെ അപാകത ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
പതിനാലില് തൊണ്ണൂറ്റെട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെ വളരെ ലോ കിലോമീറ്റർ അല്ലേ ശരിക്കും?
കറക്റ്റ് സർവീസ്. അത് വണ്ടി കസ്റ്റമർക്ക് ഓടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൽ അത്യാവശ്യം ഒരു ഇരുപതിനടുത്ത് മൈലേജ് കിട്ടുന്ന കിടിലൻ വണ്ടി.
ഞങ്ങൾ പറയണത്
വിലയും കൂടി കേൾക്കട്ടെ.
വില നമ്മൾ നാല് തൊണ്ണൂറ്, നാല് തൊണ്ണൂറ് കൊടുക്കും.
നാല് തൊണ്ണൂറ് കൊടുക്കും. ആ പതിനാല് വണ്ടിയാണ്, ടൈറ്റാനിയം വണ്ടി. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി അല്ലേ?
ഓടിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് പറഞ്ഞ തൊണ്ണൂറ്റിയെട്ട് എവിടെയും ഒരു കുഴപ്പം വണ്ടിക്കില്ല.
ആ എൻ്റെ വണ്ടി ഒരു ലക്ഷത്തിനടുത്തായി, അതിപ്പോഴും കണ്ടീഷനാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിൻ്റെ കേസ് പറയണ്ട.
കറക്റ്റ് സർവീസ് ചെയ്യുന്നതിൻ്റെ ഗുണമാണത്.
പിന്നെ ഉണ്ടോ?
അത് ഞങ്ങൾ ജെനുവിനിറ്റി ചോദിച്ചതിനെ കൊണ്ട് പറഞ്ഞതാണ്.
അതെ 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 അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താ കേട്ടോ. ഒരാൾ നമ്മൾ പറയണ ഒന്നും കേൾക്കണ്ട, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ക്വാളിറ്റിയിലുള്ള റീപ്ലേസ് ഒന്നുമില്ല, ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
മേജർ ഒന്നുമില്ല. അടിപൊളി, നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഓട്ടോ വെഞ്ചറിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഉള്ളിൽ ഒരു മൂന്ന് വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
യെസ്.
ഇതിൻ്റെ കറക്റ്റ് ഫോട്ടോ നിങ്ങൾ ചോദിച്ചു. അവിടെ ഫ്രണ്ടിലും വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ ബ്രോ.
ഓ, അയച്ചു കൊടുക്കാം.
പക്ക വീഡിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക.
ഓ,
ഇതിപ്പോൾ നെക്സ്റ്റ് അല്ല, ടിയാഗോ ഏതാ മോഡൽ?
ഇത് ടിയാഗോ രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇതല്ലേ നമ്മൾ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞ വണ്ടി?
ആ,
ഇരുപതാണ്. ഓടിയതോ?
ഓടിയത് അമ്പത്തൊന്നായിരം കിലോമീറ്റർ.
അഞ്ച് ഒന്ന്, അൻപത്തി ഒന്നായിരം ഓടിയ.
ആ,
ഇത് എക്സഡാ?
എക്സെറ്റ് Exet plus.
എക്സഡോ എക്സഡ് പ്ലസോ? Exed plus full option അല്ലേ?
ആ ആ ആ
ഓ, ഇതിൻ്റെ കീ ഇല്ല അല്ലേ? ഓക്കെ, അതൊന്ന് ഫോട്ടോ അയച്ചു കൊടുക്കണേ.
ഫോട്ടോ അയച്ചു കൊടുക്കാം.
വണ്ടി എന്തായാലും ഓവറോൾ നല്ല വൃത്തിയാണ്. ഇന്റീരിയറൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ കേട്ടോ, വലിയ വ്യത്യ- വ്യത്യാസമൊന്നുമില്ല. പക്ഷെ വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് ബ്രോ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
നാല് അറുപത്തഞ്ച് ഫൈനൽ പ്രൈസ് അല്ലേ?
ഫൈനൽ പ്രൈസ്.
ഒന്നും കുറയാനില്ല.
രണ്ടായിരത്തി ഇരുപതാണ് കേട്ടോ, ഇരുപത് ഫുൾ ഓപ്ഷൻ.
ഇരുപത്, അതെ അതെ, നാല് അറുപത്തഞ്ചാണ്. അത് നോക്ക്, അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ കട്ട ടയറാണല്ലോ.
ടയർ നാല് പുത്തൻ ടയറാണ്.
അതല്ലേ, ഒരു ഇതെല്ലാം വണ്ടിക്ക് നല്ല ടയറല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. സ്വിഫ്റ്റ് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുകയായിരുന്നു പഴയത്. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് model V X I petrol.
പതിനാല് വി എക്സ് ഐ പെട്രോൾ. ഇപ്പൊ ഇരുപത്തഞ്ചായിട്ടോ, ഓർമ്മ വേണേ. അപ്പൊ അങ്ങനെ വില പറയാവുള്ളൂ. ഈ സാധനത്തിന് എപ്പോഴും എല്ലാവരും വില കൂട്ടിയേ പറയുള്ളൂ.
അത്രയാണ്. ഈ സാധനം അങ്ങനെ നമുക്ക് കിട്ടുള്ളൂ ഇനി കസ്റ്റമർക്ക് കൊടുക്കണമെങ്കിൽ.
കാരണം നല്ല വണ്ടിയാണ്. അത് മാത്രമല്ല സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്തോ ഒരു വികാരമാണല്ലേ ബ്രോ.
അതാണ്.
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, കറക്റ്റ് പക്ക കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി അത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞോ. അതായത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
എൺപത്താറ്.
എൺപത്താറ് അല്ലേ? പതിനാലില് വി എക്സ് ഐ ആണ്. അതും ഒരു സ്റ്റീരിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കമ്പനി സീറ്റാണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അടിപൊളി വണ്ടി കേട്ടോ.
വണ്ടിയല്ല, ഫുൾ ക്ലീൻ വണ്ടി.
ആ പതിനാല് വണ്ടി അല്ലേ?
അതാണ് ഇതിൻ്റെ ഉള്ളിൽ കെട്ടിട്ട്. ഈ എൺപത്താറ് ഓടിയിട്ടും പതിനാല് മോഡലായിട്ട് ഇതിൻ്റെ ഉള്ളിലിടാനുള്ള കാരണം അതാ.
ആ അതെ അല്ലേ?
വണ്ടി അത്രയും പക്ക ക്ലീനാണ്, ഒന്നുമില്ല.
ആ ഒരു റീപ്ലേസും ഇല്ലല്ലോ. ഓക്കെ, അതിൻ്റെ ആ ഒരു ആർ എഫ് ഐ ഡി ഒന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ വിലയാണ് മെയിൻ, പറ.
വില നാല് നാൽപ്പത്, നാല് മുപ്പതിന് കൊടുക്കാം Final price.
നാല് നാൽപ്പത്, നാല് മുപ്പതിന് കൊടുക്കാം, ഫൈനൽ പ്രൈസ്. അടിപൊളി കേട്ടോ. അത് എന്താ പറയുക, ഈ ക്വാളിറ്റിയുള്ള വണ്ടിയൊക്കെ അങ്ങനെ വില കൊടുക്കണം അല്ലേ?
ഇതങ്ങനെ കിട്ടുന്നില്ല, അതാ പ്രശ്നം.
ചിലപ്പോൾ ആ പതിനാലായതുകൊണ്ട് ചിലപ്പോൾ വില കൂടുതലാന്ന് പറയും, എങ്കിലും നല്ലത് വേണ്ടവർ വന്നാൽ മതി.
ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് വിലയിൽ മാറ്റം വരിക.
അതെ
ഇത് നാല് ഉറുപ്പ്യക്ക് നാലിൻ്റെ താഴേക്ക് കിട്ടും. എല്ലാ വ്യത്യാസങ്ങളും വണ്ടീൻ്റെ മുകളിൽ കാണാനുണ്ടാവും.
കിട്ടും, അതെ. ആ കാണാനുണ്ടാവും അല്ലേ? ഇത് കറക്റ്റ് ഹിസ്റ്ററിയൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം.
ഓക്കെ, അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ, ഞാൻ ഒന്നും പറയില്ല. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ ലാസ്റ്റ് വണ്ടി, ലാസ്റ്റ് വണ്ടി അല്ലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്. ആ,
പത്തൊമ്പത് മോഡൽ, പക്ഷെ എന്നാ ക്ലീനാണ്. പോളിഷ് ചെയ്ത് അങ്ങോട്ട് അങ്ങ് അറ്റം പോളിഷ് ചെയ്തിക്കല്ലോ. പത്തൊമ്പതിൽ വേരിണ്ടോ?
മാഗ്ന.
മാഗ്നയാണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും. അലോയിൽ വരില്ല എന്നുള്ളൂ. പക്ഷേ സ്റ്റിയറിംഗ് ഇത് മാഗ്ന ഓപ്ഷൻ ഇല്ല ബ്രോ?
ഇല്ല, മാഗ്ന ഗ്രാൻഡായിട്ടുള്ള മാഗ്ന ഓപ്ഷൻ വരുന്നില്ല, മാഗ്ന മാത്രമേ ഉള്ളൂ.
മാഗ്ന അല്ലേ? ആ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ,
ഒരു നല്ല സാധനം ഉണ്ടല്ലേ? ബട്ടൺ ഷാർട്ട് ഇല്ല, അലോയിലില്ല.
ബാക്ക് വൈപ്പറും ഉണ്ടാവില്ല.
ഇത് ഓടിയതോ?
ഇത് ഓടിയത് മുപ്പതിനായിരം കിലോമീറ്റർ.
മുപ്പതേ ഓടിയിട്ടുള്ളൂ അല്ലേ? മോഡൽ ഏതാ പറഞ്ഞേ?
പത്തൊമ്പത്.
പത്തൊമ്പത്. അതെ അതെ, അതും ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട്. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ആ പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു മിനിറ്റ് അതിൻ്റെ ഇതും കൂടി നോക്കിക്കോട്ടെ.
ഡെലിവറി ഡെലിവറി
എട്ടാം മാസമാണ്, ഓൾമോസ്റ്റ് ലാസ്റ്റ് വണ്ടി അല്ലേ?
യെസ്.
ഓക്കെ, വെറും മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. അതാണ് ഹൈലൈറ്റ്. വിലയോ?
നാല് അറുപതിന് കൊടുക്കാം.
നാല് അറുപത്. പിന്നെ ഫൈനൽ പ്രൈസ് ആണ്.
ഫൈനൽ പ്രൈസ് ആണ്.
നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും കുറയും.
Road Master ഇന് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഞാൻ ഇനി പറഞ്ഞാൽ ഉറപ്പായിട്ടും തെറി കേൾക്കും, ഞാൻ പറയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ നോക്കിക്കോളൂ. ഈ പറഞ്ഞ പോലെ തന്നെ quality main, Quality വിട്ടിട്ടൊരു കളി വേണ്ട കേട്ടോ.
Main quality main. ഒരു കളിയില്ല.
വില കുറഞ്ഞില്ല ഒരു മാസം അവിടെ കിടന്നാലും കിടക്കട്ടെ.
തല്ല് കൊള്ളാനും ചീത്ത വയ്യ.
ആ നല്ല വണ്ടി വിറ്റാൽ മതി, അത് വേണ്ടവർ ഒന്ന് എടുത്താലും മതി അല്ലേ?
നല്ല വണ്ടി കിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? മാക്സിമം കുറയ്ക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം കുറച്ചിട്ട് ഫൈനൽ പ്രൈസ് പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെഗോസിയേഷൻ പറയുമ്പോൾ വില കൂട്ടി പറയേണ്ടി വരും അല്ലേ?
അതെ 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 കസ്റ്റമറായിട്ട് അടി ഉണ്ടാക്കണ്ടല്ലോ,
അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല എന്ന് ഓർത്തിട്ടാണ് ഫൈനൽ പറഞ്ഞത്. ആ ഒരു ആവശ്യമില്ല, ഏറ്റവും നല്ല അത് തന്നെയാണ്. കാരണം ഇപ്പോൾ കാണുന്ന ഒരാൾക്ക് ഇപ്പോൾ പറയാം ഇപ്പം ഇതിൻ്റെ വില ഇതാണ്, ഈ വിലയ്ക്ക് വേണമെങ്കിൽ വന്നാൽ മതി അല്ലേ?
അതാണ്, അത്രേ ഉള്ളൂ.
ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറ് ശതമാനം ഇല്ലേ?
പ്രത്യേകം പറഞ്ഞു, ലാസ്റ്റ് കസ്റ്റമർ വന്നിട്ട് ഇനി കുറയ്ക്ക് ഇനി കുറയ്ക്ക് പറഞ്ഞാൽ റോഡ് മാസ്റ്റർക്ക് മാത്രമേ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉള്ളൂ.
ആ ആ ആ വീഡിയോ കണ്ടു വരുന്നവർ അത് പറഞ്ഞാലേ കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറിൽ നൂറ് ശതമാനമാണ്, ഒരു പേടിയും വേണ്ട ആ കാര്യത്തിൽ. വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുവിധം പുതിയ വണ്ടികളല്ല അല്ലേ?
ഒക്കെ പുതിയ വണ്ടികളാ.
ഓക്കെ, അപ്പോൾ എന്തായാലും വിളിച്ചോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്, അവസരങ്ങൾ കളയണ്ട, നല്ല വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിലോ വീഡിയോ വീണ്ടും കാണാം അല്ലേ?
യെസ്, Bye bye.
എന്നാൽ പിന്നെ ബൈ ബൈ. ശരി കേട്ടോ.